bigbossmalayalamseason7-ൽ ഇത് തുടർച്ചയായിട്ട് രണ്ടാം തവണയാണ് അക്ബറിനെയും ഷാനവാസിനെയും ബിഗ് ബോസ് വിളിച്ച് ഉപദേശിക്കുന്നത്. ഇവർക്ക് മാത്രമാണ് ഈ സീസണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ബിഗ് ബോസ് പ്ലസ്സിൽ രണ്ടുപേരും അടുത്തിരുന്ന് സംസാരിച്ച് കരയുന്നുണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഇവർക്കിടയിൽ ഉണ്ടാവുന്ന ചില അഗ്രഷൻ ഭയങ്കരമായ രീതിയിലുള്ള നമുക്ക് പേടിയാവുന്ന തരത്തിലുള്ള രീതിയിലോട്ടാണ്. ഒരു പക്ഷേ ഫിസിക്കൽ അസാൾട്ടിലോട്ട് പോകാൻ തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇന്നുണ്ടായി. ഇന്ന് ഉണ്ടായ സംഭവം ലൈവിൽ കണ്ടവർക്കറിയാം, ലൈവ് കാണാത്തവർക്ക് വേണ്ടി പറയാം. അതായത് റെന ഫാത്തിമയെ മസ്താനി മിഡിൽ ഫിംഗർ കാണിച്ചു എന്ന് പറഞ്ഞ് അവിടെ വലിയ രീതിയിലുള്ള ചർച്ച നടന്നപ്പോൾ നമ്മുടെ അക്ബർ ഖാൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത്തരത്തിൽ തെറി വിളിക്കുന്നത് നല്ലതല്ല. ഇപ്പോൾ ബിഗ് ബോസ് പോലെ ഇത്രയും കുടുംബ പ്രേക്ഷകർ കാണുന്നൊരു ഷോയിൽ നിങ്ങളിങ്ങനെ തെറി വിളിച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അത് ഷോയുടെ നിലവാരത്തെ ബാധിക്കും, നമ്മളെല്ലാ പ്രേക്ഷകരും അളക്കാൻ തുടങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന ആരാണ്? നമ്മുടെ അക്ബറാണ്. അക്ബർ വിളിച്ച അത്ര തെറി അവിടെ ആരും വിളിച്ചില്ല. അത് കേട്ട സമയത്ത് എനിക്ക് തോന്നിയ കാര്യമാണ്. ഉടനെ തന്നെ നമ്മുടെ ഷാനവാസ് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഡേ ഡേ ഡേ, നീ വിളിച്ച അത്ര തെറിയൊന്നും ഈ വീട്ടിൽ ആരും വിളിച്ചിട്ടില്ല, അതുകൊണ്ട് നീ ഒന്ന് അടങ്ങ് എന്നെന്തോ പറഞ്ഞു ഷാനവാസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേട്ട ഉടനെ നമ്മുടെ അക്ബർ ചാടി എഴുന്നേറ്റിട്ട് ഷാനവാസിനെ അടിക്കാൻ പോവുകയാണ്. ഇവരൊന്ന് പറഞ്ഞ അടുത്തതിന് അടിയാണ്, സാധാരണ രീതി സംസാരമല്ല. ഒന്ന് പറഞ്ഞാൽ അടുത്ത രണ്ടാമത്തതിന് അടിയാണ്. ആ ആരടിക്കാം, ഇത്തവണ അവനെ പിടിച്ച് അടിക്കാം എന്നുള്ള രീതിയിലാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ അക്ബർ ചാടി എഴുന്നേറ്റിട്ട് നമ്മുടെ ഷാനവാസ് നേരെ ഇങ്ങനെ പാഞ്ഞെടുക്കുകയാണ്. ആ സമയത്താണ് ഷാനവാസും തിരിച്ച് അവനെ അടിക്കാൻ വേണ്ടി പോകുന്നത് അക്ബറിനെ. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫിസിക്കൽ അസാൾട്ട്, അതായത് അനീഷ് നടുക്ക് നിന്ന് പിടിച്ച് മാറ്റിയില്ലായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നേനെ. അത്തരമൊരു സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ പോയ സമയത്താണ് ബിഗ് ബോസ് ഇവർ രണ്ടുപേരെയും വിളിച്ച് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകുന്നത്. സാധാരണ രീതിയിൽ ബിഗ് ബോസ് ചെറിയ ചെറിയ വഴക്കുകളും ബഹളങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ കണ്ണടയ്ക്കും, കാര്യം ബിഗ് ബോസിനും കണ്ടന്റ് വേണമല്ലോ. പക്ഷെ ഇത് കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് ബിഗ് ബോസിന് മനസ്സിലായി. ഇവർ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ, ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പരസ്പരം തല്ലുകൂടുകയാണെങ്കിൽ അത് ഒരു ഫിസിക്കൽ അസാൾട്ടിലോട്ട് പോകും. കഴിഞ്ഞ സീസണിലെ റോക്കിയും സിജോയും നമുക്ക് അറിയാലോ. റോക്കിയും സിജോയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങി ഒരു വലിയ വഴക്കോലുമല്ല, അതുകൊണ്ട് ആൾക്കാരും പിടിച്ചു മാറ്റം ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിയിൽ തുടങ്ങി റോക്കി നല്ല രീതിയിലാണ് സിജോയി അടിച്ച് കയറ്റി കൊടുത്തത്. അപ്പം അതുപോലെ ഒരു അടിയിലോട്ട് പോകും എന്ന് വിചാരിച്ചാണ് ബിഗ് ബോസ് ഇവർ രണ്ടുപേരും തമ്മിൽ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയത്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്, ബിഗ് ബോസ് ഈ ആഴ്ച 3 ദിവസത്തെ ഗ്യാപ്പിനിടയിൽ രണ്ടാം തവണയാണ് ഇവരെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തുന്നത്. അവിടെ വിളിച്ചിരുത്തിയിട്ടും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിയും ബഹളവും തന്നെയാണ്. ഇത് എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് അറിയാൻ വയ്യ. ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എൻ്റെ എതിരാളി അക്ബറാണ്, അക്ബർ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. സത്യത്തിൽ ഇവർക്കിടെ എന്താണ് പ്രശ്നം എന്ന് അറിയില്ല. ചെറിയ വഴക്കും ബഹളവും ഒക്കെ അവിടെ നടക്കും. ഇന്നിപ്പോൾ നടന്ന ലൈവിൽ നടന്ന കണ്ടപ്പോൾ തോന്നിയ കാര്യമാണ്, അവർക്കിടയിൽ ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാര്യം ഇവർ രണ്ടുപേരും അടുത്തടുത്തോട്ട് വരുമ്പോൾ അവർ നെഞ്ചുകൾ തമ്മിൽ തട്ടിയിട്ടുണ്ട്, ഒരാൾ തോൾ വെച്ച് മറ്റേ ആളിങ്ങനെ തള്ളുന്നുണ്ട്, കൈ വെച്ചിങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബിഗ് ബോസിന്റെ നിയമം അനുസരിച്ച് ഫിസിക്കൽ അസാൾട്ട് കാറ്റഗറി വരാനുള്ളതാണ്. ഈ അനീഷ് കയറി നടുക്ക് നിന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു ബഹളം, ഒരു അടി നടന്നേനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ അനീഷ് അതിനെപ്പറ്റി പറഞ്ഞതിന് ഇവർ കൺഫെഷൻ റൂമിൽ ഇരുന്നപ്പോൾ ഷാനവാസിനെ പറ്റി എല്ലാവരും കുറ്റം പറഞ്ഞതിന് അനീഷ് ഒരു മാനുഷിക പരിഗണനയൊക്കെ ആവാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് എല്ലാവരും കൂടി അനീഷിന്റെ മെക്കെട്ട് കയറാൻ പോയതും നമ്മൾ ലൈവിൽ കണ്ടു.
എന്തായാലും ബിഗ് ബോസ് വീട് ഇപ്പോൾ 28 29 ദിവസം ആയപ്പോൾ തന്നെ കലുഷിതമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈൽഡ് കാർഡായിട്ട് വന്ന ആൾക്കാർക്കും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ഇത്രയും ദിവസത്തെ പെർഫോമൻസ് വെച്ച്. ഈ ഷാനവാസും അക്ബറും ആണെങ്കിൽ എപ്പം കണ്ടാലും തമ്മിൽ തമ്മിൽ അടിക്കാൻ നടക്കുകയാണ്. ഇന്നത്തെ ബിഗ് ബോസ് പ്ലസ്സിൽ ഇവർക്കിടയിൽ ഒരു സ്നേഹവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ച് കരയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇമോഷണൽ ആവുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇവർക്കിടയിൽ ഒരു ബോണ്ട് ഉണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഇവരുടെ അഗ്രഷൻ കാണുമ്പോൾ ഒരു അടി, മറ്റൊരു physical assault Bigg Boss Malayalam season 7-ൽ നടക്കുമോ എന്നുള്ള ഭയം ഇത് കാണുന്ന പ്രേക്ഷകർ എല്ലാവരും ഉണ്ട്. ഇവർ രണ്ടുപേരും ദേഷ്യം കുറച്ച് കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.